ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അറബിക്കടലിനെ കുറിച്ചാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ് അറബിക്കടൽ. അറേബ്യൻ ഭൂപ്രദേശങ്ങളെ സ്പർശിക്കുന്നതിനാലാണ് ഈ പേര് വന്നത്. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററോളം വീതിയുള്ള ഈ കടലിൻ്റെ കിഴക്കുഭാഗത്ത് ഇന്ത്യയും വടക്ക് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ, സിന്ധ് പ്രവിശ്യകളും വടക്കു പടിഞ്ഞാറ് അറേബ്യൻ രാജ്യങ്ങളും പടിഞ്ഞാറ് ആഫ്രിക്കൻ വൻകരയിലെ സൊമാലിയയും നിലയുറപ്പിക്കുന്നു. വേദകാലഘട്ടത്തിൽ സിന്ധു സാഗരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അറബിക്കടലിൻ്റെ പരമാവധി ആഴം നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് മീറ്ററാണ്. ഇന്ത്യക്കും അറേബ്യൻ ഉപദ്വീപിനും ഇടയിൽ കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗം മുപ്പത്തിയെട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണവും ശരാശരി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റർ ആഴവുമുണ്ട്. ഒമാൻ ഉൾക്കടൽ ഇതിനെ പേർഷ്യൻ ഉൾക്കടലുമായി ഹോർമുസ് കടലിടുക്ക് വഴി ബന്ധിപ്പിക്കുമ്പോൾ ഏഡൻ ഉൾക്കടൽ ബാബ് എൽ മാൻഡേബ് വഴി ഇതിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്നു. നൂറ്റാണ്ടുകളോളം ഇന്ത്യക്കും യൂറോപ്പിനും ഇടയിലെ പ്രധാന കച്ചവട മാർഗമായിരുന്നു ഈ കടൽ. സിന്ധു നദിയാണ് അറബിക്കടലിലേക്ക് നേരിട്ടൊഴുകുന്ന പ്രധാന നദി. നർമ്മദ, താപ്തി, മാഹി എന്നിവയും കേരളത്തിലെ ഒട്ടനവധി നദികളും ഒഴുകിയെത്തുന്നത് ഇവിടേക്കാണ്. India, Iran, Oman, Pakistan, Yemen, Somalia, മാലദ്വീപുകൾ എന്നീ രാജ്യങ്ങൾ അറബിക്കടലിൻ്റെ തീരഭൂമി പങ്കിടുന്നു. മുംബൈ, സൂററ്റ്, മംഗലാപുരം, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, കറാച്ചി, പാകിസ്ഥാനിലെ ഗ്വാദർ, യമനിലെ ഏദൻ എന്നിവയാണ് അറബിക്കടൽ തീരങ്ങളിലെ പ്രധാന നഗരങ്ങൾ. മാലദ്വീപ്, ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് എന്നിവ പൂർണ്ണമായും അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളുടെ സഞ്ചയമാണ്. വിഴിഞ്ഞം, കൊച്ചി, മുംബൈ, കറാച്ചി, ഏഡൻ എന്നിവയാണ് അറബിക്കടലിലെ മുഖ്യ തുറമുഖങ്ങൾ.